അപ്പോൾ നമസ്കാരം. അപ്പോൾ PV അൻവറും മുഖ്യമന്ത്രിയും നേർക്കുനേർ എന്നാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെഡിങ്. അല്ലെങ്കിൽ PV അൻവറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ അല്ലേ, ആ രീതിക്കാണ്. എന്നാൽ ആദ്യം തന്നെ പറയാം, PV അൻവറിൻ്റെ നിലപാടിനൊപ്പമാണ് ഞാൻ. പക്ഷെങ്കിൽ PV Anwar പാർട്ടിക്കൊപ്പമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ PV അൻവറിനോട് കടക്ക് പുറത്തുനിന്ന് മാത്രമേ പറയാനുള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. അതായാലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശത്രുക്കൾക്കൊപ്പം ചേർന്നുകൊണ്ട് പാർട്ടിക്കെതിരെ കല്ലെറിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ബോധമല്ലാന്ന് മനസ്സിലാക്കണം. പാർട്ടി മെമ്പർഷിപ്പിലൊന്നുമില്ല, എന്നാൽ പോലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിക്കെതിരെ കല്ലെറിയുന്ന ശത്രുക്കൾക്കൊപ്പം നിൽക്കാൻ തയ്യാറല്ല, അതാണ് നിലപാട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട വാദം എന്താ വെച്ചാൽ, ഞങ്ങളാരും എന്താ പറയുക, പാർട്ടി അടിമയല്ല എന്നാണ് പറയുന്നത്. ഒരു പാർട്ടി അനുഭാവിക്ക് അവന്റെ അഭിപ്രായ പ്രകടനങ്ങൾ കിട്ടുന്ന പ്ലാറ്റ്ഫോമിലോ എവിടെയെങ്കിലും പറയാം, അതിലൊരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, എവിടെയും പറയാം. അത് പാർട്ടി അനുഭാവിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ പാർട്ടി മെമ്പർഷിപ്പിലുള്ള ആൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് ലെനിസ്റ്റ് തത്താണ്, അതായത് പാർട്ടി കീഴ്പ്പെട്ട് പ്രവർത്തിക്കണം എന്നാണ്. അത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു പാർട്ടി മെമ്പർക്ക് അങ്ങനെ പൊതുവേദിയിൽ പരസ്യമായി പ്രസ്ഥാനം നടത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് പറ്റില്ല. അതാണ് പാർട്ടി ലൈൻ. അല്ലാത്ത അനുഭാവികൾക്ക് പറയാം. ഇതിവിടെ പറഞ്ഞു വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ പലരുടെ അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടിട്ടാണ് പറഞ്ഞത്. എല്ലാവരും പറയുന്നൊരു വാദമാണ് ഞങ്ങളാരും അടിമയല്ല എന്ന്. സംഭവം ശരിയാണ്, നമ്മളാരും അടിമയൊന്നുമല്ല. പാർട്ടി അനുഭാവികളാരാട്ടോ പറയുന്നത്, അടിമയൊന്നുമല്ല. നമ്മളിപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടുകാരെ അടിമയാണോ നമ്മൾ? ഞാൻ എൻ്റെ വീട്ടുകാരെ ആരെയും അടിമയല്ല. സ്വന്തമായി ചിന്തിക്കുകയും സ്വന്തമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷെ നമ്മൾ വീട്ടുകാരെ അടിമയല്ല എന്ന് നമ്മൾ മാറി നിന്നത് വീട്ടിന് കല്ലെറിയോ? കല്ലെറിയില്ല. അപ്പോൾ അതായത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശത്രു കല്ലെറിയുമ്പോൾ അതിനെ കൂടെ നിന്ന് കല്ലെറിയാൻ നമ്മൾ പാർട്ടി കമ്മ്യൂണിസ്റ്റ് ബോധം അനുവദിക്കുന്നില്ലാന്നുള്ള സത്യം. ഓക്കെ, അൻവർ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അയാൾ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് ശക്തമായ പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ കൂടെ നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പറെ തീരുമാനിക്കേണ്ട അൻവറല്ല, അൻവറിന് അതിൽ റോളില്ല. പാർട്ടി ആരെ നിയമിച്ചിട്ടുണ്ടോ അത് നിയന്ത്രിക്കേണ്ടത് പാർട്ടിയും പാർട്ടി അണികളും പാർട്ടി ഘടകങ്ങളുമാണ്, അല്ലാതെ അൻവറല്ല. അൻവർ പറയുന്നിടത്ത് കൂടെ തന്നെ പോകാനൊന്നും പാർട്ടിക്ക് ലൈൻ സംഭവിക്കില്ല. ഇതൊരു സംവിധാനമാണ്, ഒരു ഭരണകൂടമുള്ള ഒരു ചട്ടക്കൂടുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനം ചലിക്കണമെങ്കിൽ ഭരണഘടനാപരമായിട്ടും സംഘടനാപരമായിട്ടും അതിന് തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ അൻവറിന് ഏകപക്ഷീയമായി തോന്നും പോലെ ഒരു സ്ഥലത്ത് വന്ന് വിളിച്ചു പറയുന്ന ആ ഒരു രീതിയല്ല ഇത്. ഏതായാലും ഈ അൻവറിനോട് കടക്ക് പുറത്ത് എന്ന് പറയേണ്ടത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.